നമസ്കാരം, ഞാൻ ക്രിസ്റ്റിന ചെറിയാൻ. ഇപ്പോൾ കിട്ടിയതിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഗവർണർ എത്തുന്നതിന് മുൻപ് കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രതിഷേധിച്ച SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് K അനുശ്രീയുടെയും സെക്രട്ടറി PM ആർഷോയുടെയും പ്രസംഗങ്ങൾക്ക് ശേഷമാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ ആരംഭിച്ചത്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെങ്കിലും സംസ്ഥാന സെക്രട്ടറി PM Arsho വാഹനത്തിൽ നിന്നും മടങ്ങിയെത്തി വീണ്ടും പ്രതിഷേധിക്കാൻ തുടങ്ങിയിരുന്നു. 500-ലധികം പോലീസുകാരാണ് ഇപ്പോൾ ക്യാമ്പസിലുള്ളത്. വിവരങ്ങളുമായി അരുൺ പാറയ്ക്കൽ ചേരുകയാണ് അവിടെ നിന്നും. അരുൺ, PM ആർഷോയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണല്ലോ ഏറ്റവും പുതിയതായി വരുന്നത്. സമീർ ബിൻ കരീമാണ് ചേരുന്നത്. സമീർ, ആർഷോയെ എവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ടോ? വിവരങ്ങൾ എന്താണ്?
SFI പ്രവർത്തകരെ ഇവിടെ നിന്നും പൂർണ്ണമായും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. ഗസ്റ്റ് ഹൗസിന് മുൻപിൽ പ്രതിഷേധിച്ചിരുന്ന പ്രവർത്തകരെ പൂർണ്ണമായും പോലീസിന് ഇപ്പോൾ നീക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഒപ്പം തന്നെ SFIയുടെ സംസ്ഥാന നേതാക്കളെയും കേന്ദ്ര നേതാക്കളെയും ഒക്കെ തന്നെ പോലീസ് ഇവിടെ നിന്നും നിലവിൽ മാറ്റിയിരിക്കുകയാണ്. നിലവിൽ ഒരു ഭീഷണി ഒഴിഞ്ഞു എന്നുള്ളതാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. എന്നാൽ ഇനി എവിടെയെങ്കിലും പ്രവർത്തകർ പ്രതിഷേധിക്കാനായി കാത്തു നിൽക്കുന്നുണ്ടോ എന്നും പോലീസ് പൂർണ്ണമായും ശ്രദ്ധിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവി തന്നെ നേരിട്ട് ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ പോലീസ് നടത്തിയത്. അതോടൊപ്പം തന്നെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു ഘട്ടം പല ഘട്ടങ്ങളിലും ഉണ്ടായി. പ്രവർത്തകരെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നതും അതിനിടയിൽ ഉണ്ടാവുകയും ചെയ്തു. അത് PM Arsho അടക്കമുള്ള പ്രവർത്തകർ പോലീസിനെ ചോദ്യം ചെയ്യുകയും തിരിച്ചും ആക്രമിക്കുന്ന ഒരു ഘട്ടമുണ്ടായി എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ എവിടെയെങ്കിലും പ്രവർത്തകരുണ്ടോ എന്നുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 1.75 മണിക്കൂർ മുൻപാണ് ഈ ഗവർണർ താമസിക്കാനിരിക്കുന്ന ഈ ഗസ്റ്റ് ഹൗസിന്റെ ഇരു ഭാഗത്തു നിന്നുമായി പ്രവർത്തകർ വലിയ പ്രതിഷേധ പ്രകടനവുമായി ഗസ്റ്റ് ഹൗസിന് മുൻപിലേക്ക് എത്തിയത്. തുടർന്ന് ഗസ്റ്റ് ഹൗസിന് മുൻപിൽ പ്രവർത്തകർ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് ഏറെ നേരം ശാന്തരായി പ്രവർത്തിച്ചിരുന്ന പ്രവർത്തകരെ പോലീസ് പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങളൊന്നും തന്നെ പോലീസ് നടത്തിയിരുന്നില്ല. പിന്നീട് സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ സംസാരിച്ചു അവസാനിച്ചതിന് ശേഷമാണ് പ്രവർത്തകരെ പോലീസ് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഒരു നിലക്കും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. അതോടുകൂടിയാണ് പോലീസിന് ബലം പ്രയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. പോലീസ് നിരവധി ബസ്സുകളിലായാണ് പ്രവർത്തകരൊക്കെ തന്നെ ബലം പ്രയോഗിച്ചുകൊണ്ട് ഇവിടെ നിന്നും നീക്കിയിരിക്കുന്നത്. നിലവിൽ എല്ലാ പ്രവർത്തകരെയും പോലീസ് സ്റ്റേഷനിലേക്ക് ഒപ്പം തന്നെ മറ്റു ഭാഗങ്ങളിലേക്കുമായി മാറ്റിയിരിക്കുകയാണ്. ഒപ്പം തന്നെ PM Arsho അടക്കമുള്ളവരെ പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്ത് ബസ്സിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് പ്രവർത്തകർ സംഘടിച്ചെത്തി PM ആർഷോയും ബസ്സിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് ഏറെ നേരം ഈ ഗസ്റ്റ് ഹൗസ് മുൻവശത്ത് നേതാക്കളും മുദ്രാവാക്യം വിളിക്കുകയും ഒപ്പം തന്നെ ഗവർണർക്കെതിരെ രൂക്ഷമായ മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ ഇവിടെ നിലയുറപ്പിച്ചു. അതിനുശേഷമാണ് വീണ്ടും PM ആർഷോയും ഒപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം വി അഫ്സൽ, സംസ്ഥാന അധ്യക്ഷ അനുശ്രീ അടക്കമുള്ളവരെ പോലീസിന് പിന്നീടാണ് മാറ്റാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് എന്തൊക്കെയോ അസ്വസ്ഥത ഈ സമരത്തിനിടെ ചില പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അവരെ പോലീസ് നിലവിൽ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
അരുൺ പാറയ്ക്കൽ കൂടി ചേരുകയാണ് അവിടെ നിന്ന്. അരുൺ, PM Arsho അടക്കമുള്ള നേതാക്കളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഗവർണർ എത്തും മുമ്പേ ഉള്ള ഒരു പ്രതിഷേധം, അതും കൃത്യമായി പ്ലാൻ ചെയ്ത പ്രതിഷേധമെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഗവർണർ എപ്പോഴാണ് എത്തുക? ഇപ്പോൾ ഈ പ്രതിഷേധക്കാരെ മുഴുവൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടോ?
ക്രിസ്റ്റീന, അല്പസമയം മുൻപ് പ്രതിഷേധിച്ച മുഴുവൻ SFI പ്രവർത്തകരെയും ഈ ക്യാമ്പസിനകത്ത് നിന്ന് മാറ്റി എന്നുള്ളതാണ്. എന്തായാലും 6:45 കൂടി തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ക്യാമ്പസിൽ സർവകലാശാലയ്ക്കകത്തെ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തും. ഇന്ന് രാത്രിയും ഇന്ന് തൊട്ട് 3 ദിവസം ഗവർണർക്ക് ഇവിടെയാണ് താമസം ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. എന്തായാലും SFIയും ഗവർണറും നേർക്കുനേർ പോരിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഒരു കാരണവശാലും ഗവർണറെ ക്യാമ്പസിനകത്തേക്ക് കയറ്റില്ലെന്ന ഉറച്ച നിലപാടിൽ SFIയും എന്ത് വില കൊടുത്തും ഇതൊരു അഭിമാന പോരാട്ടമായി, അതായത് ക്യാമ്പസിനകത്ത് കയറി താൻ സർവകലാശാലയിൽ തന്നെ താമസിക്കും എന്നൊരു ഉറച്ച നിലപാടിൽ ഗവർണറും നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും വലിയ സുരക്ഷാ സന്നാഹം പോലീസ് ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. മലപ്പുറം ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നും വനിതാ പോലീസുകാർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ടായി. കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുന്ന സാഹചര്യമാണ്. നിലവിൽ അറസ്റ്റ് ചെയ്ത് നീക്കിയ PM Arsho ഉൾപ്പെടെയുള്ള പ്രവർത്തകർ, 10ഓളം പ്രവർത്തകർ വീണ്ടും തിരിച്ചെത്തി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം, ക്യാമ്പസിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും മുഴുവൻ പ്രവർത്തകരെയും ഇപ്പോൾ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. ഇനി ഒരു പ്രതിഷേധം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണ് പോലീസ് ഇപ്പോൾ എടുക്കുന്നത്. കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് 6:20 ഗവർണർ ഇറങ്ങിയതിനു ശേഷം 6:45 ഈ സർവകലാശാല ക്യാമ്പസിനകത്തേക്ക് എത്തുന്ന സമയം വരെ പുറത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന SFI പ്രവർത്തകരോ മറ്റാളുകളോ പ്രതിഷേധവുമായി മുന്നോട്ട് വരാതിരിക്കാനുള്ള എല്ലാവിധത്തിലുള്ള സുരക്ഷാ സന്നാഹങ്ങളും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഗവർണർ രണ്ടും കൽപ്പിച്ചുള്ള ഒരു നിലപാടിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇനി ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധം ഈ വരുന്ന വഴിയിലോ മറ്റെവിടെയെങ്കിലോ സർവകലാശാല ക്യാമ്പസിനകത്തോ ഉണ്ടാവുകയാണെങ്കിൽ താൻ കാറിൽ നിന്നിറങ്ങി അതിനെ പ്രതിരോധിക്കും എന്നൊരു നിലപാടിലേക്ക് ഗവർണർ കടന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവിധത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകളും പോലീസ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പസിനകത്ത് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ നിന്നും പാലക്കാട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട് നിന്നുമൊക്കെ വനിതാ പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്നാൽ മുഴുവൻ പ്രവർത്തകരെയും ഇപ്പോൾ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. നേരത്തെ SFIയുടെ സംസ്ഥാന നേതൃത്വം സൂചിപ്പിച്ചതുപോലെ ഇനി മറ്റേതെങ്കിലും ഭാഗങ്ങളിൽ നിന്ന് ഈ പ്രതിഷേധം ഉണ്ടാകുമോ എന്ന കാര്യമാണ് നോക്കിക്കാണേണ്ടത്. നേരത്തെ 5 ജില്ലകളിൽ നിന്ന് 10,000-ത്തോളം പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് ചാൻസലറെ സർവകലാശാലയിൽ തടയുമെന്നായിരുന്നു SFI പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അതിൽ നിന്ന് പുറകോട്ട് പോയി മലപ്പുറം, കോഴിക്കോട് ജില്ലകൾക്ക് മാത്രം നേതൃത്വം കൊടുത്ത് ആ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരെ എത്തിക്കുമെന്ന് SFI പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇനി മറ്റേതെങ്കിലും സ്ഥലത്ത് ഈ ഗവർണർ സഞ്ചരിക്കുന്ന വഴികളിൽ എവിടെയെങ്കിലും, റോഡുകളിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ SFIയുടെ പ്രവർത്തകർ നിൽക്കുന്നുണ്ടോ, ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമോ, വാഹനത്തിന് മുന്നിൽ ചാടി വീഴുമോ എന്നെല്ലാം തന്നെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏതായാലും 6:15 കൂടി കരിപ്പൂർ എയർപോർട്ടിലേക്ക്, മുംബൈയിൽ നിന്ന് കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഗവർണർ എത്തിച്ചേരും. 6:20 5 മിനിറ്റ് നേരത്തെ വിശ്രമത്തിന് ശേഷം 6:20 എയർപോർട്ടിൽ നിന്ന് ഗവർണർ പുറത്തിറങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 6:45 കറക്റ്റ് 6:45 ഈ സർവകലാശാല ക്യാമ്പസിനകത്തെ ഗസ്റ്റ് ഹൗസിലേക്ക് ഗവർണർ എത്തിച്ചേരും. ആ സമയത്ത് ഇനി ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുമോ എന്നാണ് നോക്കുന്നത്. എന്തായാലും പോലീസ് ശക്തമായ സുരക്ഷ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസുകാർ ഇപ്പോഴുമുണ്ട്. 500ഓളം പോലീസുകാരാണ് സർവകലാശാലയിലും പുറത്തുമായി വിന്യസിച്ചിരിക്കുന്നത്. SP നേരിട്ട് തന്നെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. തിരൂർ, കൊണ്ടോട്ടി, മലപ്പുറം ഡിവൈഎസ്പിമാർക്കാണ് സുരക്ഷാ ചുമതല. മാത്രമല്ല, ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയൊക്കെ ചുമതലയുള്ള ഡിവൈഎസ്പിമാരും ഈ സുരക്ഷാ ചുമതലയിലുണ്ട്. ഈ അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ 200ഓളം പ്രവർത്തകരാണ് നേരത്തെ ഇവിടെ പ്രതിഷേധിച്ചിരുന്നത്. 8 ബസ്സുകളിലായാണ് ഈ പ്രവർത്തകരെ ഇവിടെ നിന്നും നീക്കിയത്. ഈ പ്രവർത്തകരെ സമീപത്തെ ഒരു സ്കൂളിലേക്ക് മാറ്റുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ മലപ്പുറം SP ക്യാമ്പിലേക്ക് പ്രവർത്തകരെ മാറ്റുമെന്ന സൂചനകളുണ്ടായിരുന്നു. എന്തായാലും തേഞ്ഞിപ്പാലത്ത് തന്നെ ഒരു സ്കൂളിലേക്ക് ഈ പ്രവർത്തകരെ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി പ്രവർത്തകർ തിരിച്ചെത്തുമോ എന്നതാണ് പോലീസ് നോക്കുന്നത്.
ശരി, സമീർ ബിൻ കരീം കൂടി ചേരുകയാണ് അവിടെ നിന്ന്.
എന്തായാലും എല്ലാ
സമീർ, എന്തായാലും 200ഓളം വരുന്ന SFI പ്രവർത്തകരെ മുഴുവൻ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് പോലീസ് മാറ്റിയിട്ടുണ്ട്. എന്നാൽ തന്നെയും 6:45 ഗവർണർ എത്തുമ്പോൾ ഇവർ തന്നെ തിരിച്ചെത്തുമോ? അതേപോലെ തന്നെ മറ്റു പ്രവർത്തകർ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് നിന്ന് ഗവർണർക്കെതിരായ ഒരു പ്രതിഷേധം നടത്താൻ സാധ്യതയുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഏതെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമാണോ?
അനുജ, ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്കുള്ള യാത്രാ മധ്യേ പലയിടത്തും ഒരുപക്ഷെ കരിങ്കൊടി പ്രതിഷേധമുണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. അതിനായി പ്രവർത്തകരെ നേരത്തെ തന്നെ പ്രവർത്തകർ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ ഈ ഗവർണർ താമസിക്കുന്ന ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്തുനിന്നും പ്രവർത്തകരെ പൂർണ്ണമായും ഒഴിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തകരെ ഈ ഭാഗം മുഴുവനായും പോലീസിന്റെ നിയന്ത്രണത്തിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് വെച്ച് പിന്നെ ജില്ലാ പോലീസ് മേധാവി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഘട്ടവുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളാണ് പോലീസ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്, ക്യാമ്പസിനകത്ത് മാത്രം 500ഓളം പോലീസുകാരുണ്ട്. ഈ ഗവർണറുടെ സുരക്ഷാ ചുമതലയുമായി ബന്ധപ്പെട്ട് 600ഓളം പോലീസുകാരാണ്, 600-ലധികം പോലീസുകാരാണ് നിലവിൽ ഡ്യൂട്ടിയിലുള്ളത്. 4ലധികം DYSPമാർ, 15ലധികം CIമാർ, ഇങ്ങനെ തുടങ്ങി വലിയൊരു സുരക്ഷാ സന്നാഹം തന്നെയാണ് ഗവർണർ വരുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്നോണമാണ് SFI പ്രവർത്തകർ തടയുമെന്ന് പറഞ്ഞതിന്റെ ആദ്യഘട്ടം എന്നോണമാണ് SFI പ്രവർത്തകർ നിലവിൽ ഗസ്റ്റ് ഹൗസിന് മുൻപിലേക്ക് ആദ്യം പ്രതിഷേധവുമായി എത്തിയത്. ഈ പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ നിന്നും നീക്കാനായി എന്നുള്ള ആശ്വാസത്തിലാണ് പോലീസ്. പക്ഷേ പ്രവർത്തകർ നിലവിൽ പോലീസിന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള കേന്ദ്രത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പക്ഷേ എത്രത്തോളം പ്രവർത്തകർ അവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവർത്തകർ വീണ്ടും സംഘടിച്ച് ഈ ഭാഗത്തേക്ക് വരുമോ എന്നടക്കമുള്ള ആശങ്ക പോലീസിനുണ്ട്. അതോടൊപ്പം തന്നെ ഈ യാത്ര മധ്യ അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളം മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരെ ഏതാണ്ട് 10 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഈ യാത്ര മധ്യേ എവിടെയൊക്കെയാണ് പ്രവർത്തനം നിലയുറപ്പിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന് കൃത്യമായ വിവരമില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വലിയ പ്രതിഷേധം ഈ യാത്ര മധ്യയും ഒരുപക്ഷെ ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. നിലവിൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനൊക്കെ തന്നെ ക്യാമ്പസിന്റെ പല ഭാഗങ്ങളിലും വിന്യസിപ്പിച്ചിരിക്കുകയാണ്. ആദ്യം രാവിലെ മുതൽ തന്നെ പോലീസ് ക്യാമ്പസിനകത്ത് പലയിടങ്ങളിലും പോലീസ് വിന്യാസം ഉണ്ടായിരുന്നു. പിന്നീട് SFIയുടെ രണ്ട് കൂറ്റൻ പ്രകടനങ്ങൾ ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്തേക്ക് വന്നപ്പോൾ പോലീസ് ഈ ക്യാമ്പസിനകത്തുണ്ടായിരുന്ന പോലീസുകാർ എല്ലാവരും തന്നെ ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്തേക്ക് വരികയായിരുന്നു. ഇപ്പോൾ ഇവരെ വീണ്ടും പഴയ ഭാഗത്തേക്കും ഒപ്പം തന്നെ ഗസ്റ്റ് ഹൗസിന് ഉൾഭാഗത്ത് സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന പോലീസുകാർ അങ്ങോട്ടും മറ്റുള്ളവർ പുറത്തേക്കുമൊക്കെയായി നിലവിൽ ഇവിടെ ഒരു വിന്യാസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതാനും ചില SFI പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിനും നിലവിൽ പരിക്കേറ്റ ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. ഏതാണ്ട് 1.75 മണിക്കൂർ മുന്നെയാണ് ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്തേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടുമായി SFI പ്രവർത്തകർ ഏതാണ്ട് 1.75 മണിക്കൂർ മുന്നെയാണ് രണ്ട് പടുകൂറ്റൻ പ്രകടനവുമായി ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്തേക്ക് എത്തിയത്. പോലീസിന്റെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലൂടെയാണ് പ്രകടനങ്ങൾ ഗസ്റ്റ് ഹൗസിന് മുൻപിലേക്ക് വരുന്നു. തുടർന്ന് ഏറെ നേരം പ്രവർത്തകർ ഇവിടെ കരിങ്കൊടിയുമായി മുദ്രാവാക്യം വിളികൾ ഉയർത്തുന്നു. ഗവർണർക്കെതിരെ രൂക്ഷമായ വിമർശനവും ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ആദ്യഘട്ടത്തിൽ പോലീസും തന്നെ ഇടപെട്ടിരുന്നില്ല. പിന്നീട് ഏതാണ്ട് അരമണിക്കൂർ പിന്നിട്ട ശേഷം പ്രവർത്തകരോട് പോലീസ് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇതോടുകൂടിയാണ് പോലീസ് ബലം പ്രയോഗിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. പോലീസ് പ്രവർത്തകരും തമ്മിൽ പല ഘട്ടങ്ങളിലായി ഈ ബലപ്രയോഗവും ഒപ്പം തന്നെ കയ്യാങ്കളിയിലും ഏർപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതാനും ചില പോലീസുകാർക്ക് മർദ്ദനമേറ്റു. തിരിച്ച് SFI പ്രവർത്തകർക്കും ക്രൂരമായ മർദ്ദനമേൽക്കുന്ന ഒരു ഘട്ടമൊക്കെ തന്നെ ഉണ്ടായി. SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ 2 തവണയാണ് പോലീസ് ബസ്സിലേക്ക് പോലീസ് മാറ്റിയത്. ആദ്യം PM ആർഷോയും ഒപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം E അഫ്സലിനെയും ഒക്കെ തന്നെ പോലീസ് ബലം പ്രയോഗിച്ചുകൊണ്ട് തന്നെ തൂക്കിയെടുത്തുകൊണ്ട് ആദ്യം പോലീസിന്റെ ബസ്സിലേക്ക് നീക്കി. എന്നാൽ പിന്നീട് പ്രവർത്തകരും ഒപ്പം തന്നെ പ്രവർത്തകർ സംഘടിച്ചെത്തിക്കൊണ്ട് PM ആർഷോയെ ബസ്സിൽ നിന്നും ഇറക്കുകയായിരുന്നു. പിന്നീട് ഏറെ അരമണിക്കൂറോളം വീണ്ടും PM Arsho അടക്കമുള്ള നേതാക്കൾ ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് പ്രതിഷേധ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇവിടെ സംഘടിക്കുകയുണ്ടായി. പിന്നീട് ഏറെ നേരത്തിന് ശേഷമാണ് പോലീസിന് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു കഴിഞ്ഞത് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ SFI വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഒരു തരത്തിലും യൂണിവേഴ്സിറ്റിക്കകത്ത് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് SFI ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഗവർണറുടെ നിലപാട് ജനാധിപത്യ വ്യവസ്ഥക്ക് ചേർന്നതല്ല, ഗവർണർ ഫാസിസ്റ്റ് നിലപാടുമായാണ് ഗവർണർ മുന്നോട്ട് പോകുന്നത്. അത്തരമൊരു നിലപാടുമായി വരുന്ന ഗവർണറെ ഒരു തരത്തിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടാണ് SFI ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഏതായാലും പോലീസ് ഇപ്പോഴും സംഘടിച്ച് നിൽക്കുന്ന പ്രവർത്തകർ ഒരുപക്ഷെ മറ്റെവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. ഒപ്പം തന്നെ കരിപ്പൂരിൽ നിന്നും ഉള്ള ഗവർണർ 6:20 കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നു. അതിനുശേഷം 6:45 കൂടി നമ്മളിപ്പോഴുള്ള ഈ ഗസ്റ്റ് ഹൗസിന്റെ ഭാഗത്തേക്ക് ഗവർണർ എത്തുമെന്നുള്ളതാണ് ഇതുവരെയുള്ള ഏറ്റവും പുതിയ വിവരം. അതിനിടയിൽ ഒരുപക്ഷെ എവിടെയെങ്കിലും പ്രതിഷേധം ഉണ്ടാകുമോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിലവിൽ പോലീസ് ബാരിക്കേഡൊക്കെ തന്നെ ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്തേക്ക് വീണ്ടും എത്തിക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ അപ്രതീക്ഷിത പ്രതിഷേധം ഉണ്ടാവുകയാണെങ്കിൽ അത് തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പോലീസ് വീണ്ടും ബാരിക്കേഡുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നത്. നേരത്തെ തന്നെ പോലീസ് ബാരിക്കേഡുകളൊക്കെ തന്നെ ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് എത്തിച്ചിട്ടുണ്ട്. ആവശ്യമായ ഘട്ടം വരുമ്പോൾ അത് എല്ലാം തന്നെ ഉപയോഗിക്കാമെന്നുള്ള കണക്കൂട്ടലിലാണ് പോലീസ് വീണ്ടും ബാരിക്കേഡുകൾ എത്തിക്കുന്നത്. ഒന്ന്, ഈ ഗസ്റ്റ് ഹൗസിന്റെ രണ്ട് ഭാഗങ്ങളിലുമായി ബാരിക്കേഡുകൾ വെക്കുക എന്നുള്ള ഒരു നിലപാടിലേക്കാണ് പോലീസ് പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണുന്നതാണ്. ഈ ഗസ്റ്റ് ഹൗസിന്റെ പല ഭാഗങ്ങളിലായി പോലീസ് ഇപ്പോഴും നിലയുറപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ മെയിൻ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മെയിൻ കവാടത്തിൽ നിന്നും ഏതാണ്ട് 50 മീറ്റർ മാത്രം അകലെയാണ് ഈ ഗവർണർ താമസിക്കുന്ന VIP guest house സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് ഇവിടെ വരെ വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഗവർണർ വരാനിരിക്കുന്ന സമയത്ത് ഉണ്ടാകുമെന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ജില്ലാ പോലീസ് മേധാവി S Sasidharan IPS തന്നെ ഇവിടെ നിന്ന് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് സുരക്ഷാ ചുമതല അല്ലെങ്കിൽ സുരക്ഷാ കാര്യങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരി,
നിരവധി ഏതാണ്ട് 4ലധികം DYSPമാർ, 15ലധികം CIമാർ, ഇങ്ങനെ 600ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് നിലവിൽ ഇവിടെ സുരക്ഷാ ഡ്യൂട്ടിയിലുള്ളത്.
കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ എത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ പ്രതിഷേധം അവിടെ തുടരുകയാണ്. പ്രതിഷേധിക്കാൻ വന്ന SFI പ്രവർത്തകർ, SFI സംസ്ഥാന സെക്രട്ടറി PM Arsho അടക്കമുള്ളവരെ പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കി. കനത്ത സുരക്ഷയിലാണ് ഇപ്പോൾ സർവകലാശാല ക്യാമ്പസ്. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ SFI പ്രതിഷേധം എന്ന വാർത്തയിലേക്കാണ്. അതിനു മുൻപ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിനും സന്ദീപ് എന്ന് പറയുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനും അടക്കം അവരുടെ വീടുകൾക്ക് കാവലേർപ്പെടുത്തി എന്ന വാർത്ത വന്നിരുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഈ എസ്കോട്ട് ഉദ്യോഗസ്ഥനായ സന്ദീപിന്റെ വീട്ടിലേക്ക് മാർച്ച് തുടങ്ങിയെന്ന വാർത്ത കൂടി വരുന്നുണ്ട്. മുൻപ് പറഞ്ഞ വാർത്തയിലേക്ക് തന്നെയാണ് വിശദാംശങ്ങളുമായി അരുൺ പാറയ്ക്കൽ ചേരുകയാണ്. അരുൺ, ജനാധിപത്യപരമായി പ്രതിഷേധിക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ട് എന്ന വാദത്തിൽ SFI പ്രവർത്തകരും അതേപോലെ തന്നെ തന്റെ കടമകൾ നിർവഹിക്കാൻ ഭരണഘടനയാണ് തന്നെ അയച്ചിരിക്കുന്നത്, അതുകൊണ്ട് താനത് ചെയ്യും എന്നുള്ള നിലപാടിൽ ഗവർണറും ഉറച്ചു നിൽക്കുമ്പോൾ എത്രത്തോളം ദുഷ്കരമാണ് ഈ ഉദ്യോഗസ്ഥർക്ക് സുരക്ഷ ഒരുക്കുക എന്നതിൽ? ഗവർണർ 6:45 എത്തുമെന്നാണല്ലോ മനസ്സിലാക്കുന്നത്.
ക്രിസ്റ്റീന, സുരക്ഷാ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഒരു ആശയക്കുഴപ്പത്തിലാണ്, വിഷമവൃത്തത്തിലാണ് എന്ന് പറയാൻ സാധിക്കും. കാരണം ഒരു ഭാഗത്ത് സംസ്ഥാനത്തിന്റെ തന്നെ ഭരണഘടനാ ചുമതലയുള്ള തലവൻ ഗവർണറാണ്, മറുഭാഗത്ത് സംസ്ഥാനത്തെ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയാണ്. ഇരുവരെയും പ്രകോപിപ്പിക്കാതെ ഈ സുരക്ഷ ഒരുക്കുക എന്നത് വലിയൊരു വിഷമവൃത്തത്തിലാണ് ഇപ്പോൾ പോലീസ് സന്നാഹമുള്ളത്. മലപ്പുറം SP-യുടെ നേതൃത്വത്തിലുള്ള വലിയ സംഘം, പോലീസ് സംഘം ഇവിടേക്ക് എത്തിച്ചേർന്നുണ്ട്. നേരത്തെ തന്നെ 4 മണിയോടുകൂടി SFIയുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ SFIയുടെ സംസ്ഥാന നേതൃത്വം പറഞ്ഞ ജനാധിപത്യപരമായ പ്രതിഷേധമായിരിക്കും, പ്രകോപനമൊന്നും ഉണ്ടാവില്ല എന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇവിടെ ഈ സർവകലാശാല ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് 200ഓളം വരുന്ന പ്രവർത്തകർ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് സംഘടിച്ചെത്തി വലിയ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും മറ്റും മുഴക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
ശരി
പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യത്തിൽ ആദ്യ ഒരു അരമണിക്കൂറോളം പ്രവർത്തകർ ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അതിനുശേഷം സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന
ശരി. കാലിക്കറ്റ് സർവകലാശാലയിൽ വൈകുന്നേരം 6:45 ഗവർണർ എത്തിച്ചേരുക. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലാണ് ഗവർണർ താമസിക്കുന്നത്. അവിടെ വരെയുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ക്യാമ്പസിൽ തന്നെ 500-ലേറെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഇപ്പോഴുള്ളത്. പ്രതിഷേധിച്ച SFI പ്രവർത്തകരെ മുഴുവൻ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് അരുൺ പാറക്കലാണ്. മറ്റൊരു വാർത്തയിലേക്ക്. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനും പോലീസുകാർക്കും അധിക സുരക്ഷയ്ക്ക് നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂർ, എസ്കോർട്ട് ഉദ്യോഗസ്ഥൻ സന്ദീപ് എന്നിവരുടെ വീടിന് കാവലും ഏർപ്പെടുത്തും. ഇവർക്ക് നേരെ ആക്രമണ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറാണ് ഉത്തരവ് പുറത്തിറക്കിയത്. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ ചേരുകയാണ് തിരുവനന്തപുരത്തുനിന്ന്. ഷഫീദെ, ഇവർക്ക് രണ്ടുപേർക്ക് അധിക സുരക്ഷ, വീടിന് കാവൽ ഏർപ്പെടുത്തും എന്ന റിപ്പോർട്ടുകൾക്കിടെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഈ എസ്കോർട്ട് ഉദ്യോഗസ്ഥനായ സന്ദീപിന്റെ വീട്ടിലേക്ക് ആരംഭിക്കും എന്ന വാർത്തയും വരുന്നുണ്ടോ? ഏത് തരത്തിലുള്ള സുരക്ഷയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്?
ക്രിസ്റ്റിന, ആലപ്പുഴയിൽ നടന്ന നവകേരള സദസ്സിനെതിരായിട്ടുള്ള പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തെ ലാത്തി കൊണ്ടടിച്ചൊതുക്കി എന്നുള്ളതായിരുന്നു വലിയ പരാതി. അതിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, യൂണിഫോമിലല്ലാതിരുന്നിട്ട് കൂടി മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂര് ലാത്തി കൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലക്കടിക്കുന്ന ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ പ്രചരിക്കുകയും പ്രതിപക്ഷമടക്കം വലിയ ആക്ഷേപങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ഇവരുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച് ചില പ്രചരണങ്ങൾ നടത്തി. മാത്രവുമല്ല, അതിൽ ആക്രമണ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഇവർക്ക് അധിക സുരക്ഷ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂർ, എസ്കോർട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ സന്ദീപ്, ഇവർ രണ്ടുപേർക്കുമാണ് അധിക സുരക്ഷ നൽകാൻ തീരുമാനിച്ചത്. ഇതിൽ ഈ അനിൽ താമസിക്കുന്ന പേരൂർക്കടയിലുള്ള വീട്ടിലും അതേപോലെ തന്നെ കല്ലിയൂരിലെ വീട്ടിലും സന്ദീപിന്റെ മ്യൂസിയം പൊട്ടക്കുഴി നഗറിലുള്ള വീട്ടിലും പ്രതിഷേധം നടത്തും എന്നുള്ള സൂചനകൾ യൂത്ത് കോൺഗ്രസ് അടക്കം നൽകിയിരുന്നു.
ശരി
ഈ പശ്ചാത്തലത്തിലാണ് ഇവരുടെ വീടിന് സുരക്ഷ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പ്രതിഷേധ പരിപാടി അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കുമെന്നുള്ളതാണ് ഔദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സന്ദീപിന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ്
ശരി. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിനും മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് ഉദ്യോഗസ്ഥനായ സന്ദീപിനും അധിക സുരക്ഷയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവരുടെ വീടിന് കാവലും നൽകണമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഷഫീദ് റാവുത്തർ. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം. വാർത്തകൾ തുടരുന്നു. കൊച്ചിയുടെ ഇന്നത്തെ രാവ് സംഗീതത്താൽ മുഖരിതമാകും. ഫ്ലവേഴ്സും 24ഉം ചേർന്നൊരുക്കുന്ന DB night chapter 3 Thrikkakara Bharat Mata college ഗ്രൗണ്ടിൽ തുടക്കമായി. വിവരങ്ങളുമായി ശ്യാംകുമാർ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ശ്യാം, കൊച്ചി സംഗീത ലഹരിയിലാണ്. അവിടെ സംഗീത പ്രകടനം ആരംഭിച്ചു എന്ന് മനസ്സിലാക്കുന്നു. എത്ര ബാൻഡുകളാണെന്ന് പങ്കെടുക്കുന്നത്? എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു പങ്കാളിത്തവും ആവേശവും ഒക്കെ?
ക്രിസ്റ്റീന, കൊച്ചിയെ സംഗീതരാവിൽ ആറാടിക്കാൻ, ആഘോഷത്തിലാക്കാനായിട്ട് കൊച്ചിയിൽ DB നൈറ്റിന് തുടക്കം കുറിച്ചിരിക്കുന്നു. തൃക്കാക്കര ഭാരത് മാതാ കോളേജിന്റെ വേദിയിലാണ് വലിയ ആഘോഷത്തോടെ ആളുകൾ ഏറ്റെടുത്താണ് DB night അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാണ് DB നൈറ്റിന്റെ ഭാഗമാകാനും ഈ ആഘോഷ രാവിൽ സംഗീതത്തോടൊപ്പം ചുവടുവെക്കാനും ഒക്കെയായി എത്തിയിരിക്കുന്നത്. കൊച്ചിയും തിരുവനന്തപുരവും ഒക്കെ ഏറ്റെടുത്ത DB night, കോഴിക്കോടും തിരുവനന്തപുരവും ഒക്കെ ഏറ്റെടുത്ത DB നൈറ്റിന്റെ ആഘോഷമാണിപ്പോൾ കൊച്ചിയിൽ അരങ്ങേറുന്നത്. പ്രധാനപ്പെട്ട ബാൻഡുകൾ എല്ലാവരും വേദിയിലേക്ക് എത്താനുമുണ്ട്. വലിയ ആഘോഷത്തോടെ ഒരു യുവത്വം, കൊച്ചി യുവത്വത്തിന്റെ നഗരമാണ്. കൊച്ചിയിലെ യുവത്വവും പ്രായമുള്ളവരും സംഗീത പ്രേമികളും എല്ലാവരും ഏറ്റെടുത്തുകൊണ്ടാണ് DB night വേദിയിൽ ആരംഭിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം കൂടുതൽ വലിയ ബാൻഡുകൾ, ഏറ്റവും പേരും പെരുമയും കേട്ട ബാൻഡുകളൊക്കെ വേദിയിലേക്ക് എത്തും. ആഘോഷത്തോടെ സംഗീതത്തോടൊപ്പം ചുവടുവെക്കാനുമൊക്കെ കാത്തിരിക്കുകയാണ് കൊച്ചി ഒന്നാകെ. വലിയ സജ്ജീകരണങ്ങൾ, ശബ്ദത്തിലും സൗണ്ടിലും ദൃശ്യങ്ങളിലുമൊക്കെ വലിയ സജ്ജീകരണങ്ങളോടെയാണ് DB നൈറ്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. വലിയ ആവേശത്തോടെ സംഗീത രാവിൽ അലിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കൊച്ചി ഒന്നാകെ.
ശരി,
ക്രിസ്റ്റീന.
കൊച്ചിയിൽ DB night chapter 3 സംഗീത സായാഹ്നത്തിന് തുടക്കമായിരിക്കുന്നു. വിശദാംശങ്ങൾ നൽകിയത് ശ്യാം കുമാറാണ്. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി 100 ന്യൂസ് കാണാം. സുഹൈൽ മുഹമ്മദ്. നമസ്കാരം.